Hello guys, welcome back to our channel. അപ്പോൾ നമുക്കിന്നൊരു ഗെറ്റ് റെഡി വിത്ത് മീ കണ്ടാലോ, ഒരു eid makeup look കേട്ടോ ഇത്. അപ്പോൾ ഞാൻ നന്നായിട്ട് എന്താ പറയുക ഫേസ് നന്നായി തുടച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷം ഗൈസ് ഞാൻ വേറെ ഒന്നും ഇടുന്നില്ല, എന്താ പറയുക പുറത്തൊന്നും പോകുന്നില്ല. എന്നാലും ജസ്റ്റ് ഒന്ന് ഞാൻ നമ്മുടെ അക്കോളജിക്കയുടെ സൺസ്ക്രീൻ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറേ ആയി ഗൈസ് നമ്മൾ ലോങ് വീഡിയോ ചെയ്തിട്ട്. ഞാനത് ഷോർട്സ് ആക്കി ഇടാമെന്നാണ് കരുതിയത്, പക്ഷെ നല്ല ലോങ്ങാണ്. അപ്പം അങ്ങനെ തന്നെ ഇടാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ സൺസ്ക്രീൻ ഒന്ന് നന്നായി ജസ്റ്റ് പുറത്തൊന്നും ഇറങ്ങുന്നില്ല, എന്നാലും എനിക്ക് സൺസ്ക്രീൻ ഇട്ടിട്ടില്ലെങ്കിൽ എന്തോ ഒരുമാതിരിയാണ് ഗൈസ്. അതുകൊണ്ട് ഞാൻ സൺസ്ക്രീൻ ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ അതേപോലെ തന്നെ ഗൈസ്, ഞാൻ അതിന് മുന്നേ ഇട്ട മേക്കപ്പ് ലുക്ക് വീഡിയോയിലാണോ അറിയില്ല, ഒരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു മെഹന്തി സ്റ്റെയിൻ നല്ല അടിപൊളിയാണല്ലോ ഏതാണെന്നുള്ളത്. ഇത് ഓർഗാനിക് അല്ല കേട്ടോ ഗൈസ്, കാരണം എല്ലാ സ്ഥലത്തും അവൈലബിൾ ആണോ അറിയില്ല. അറഫ എന്നാണ് ഇതിൻ്റെ പേര്. ഒരു ബ്ലാക്ക് കളർ സാധനമാണ്. ഞാൻ ഫോട്ടോ വേണമെങ്കിൽ ഇതിൻ്റെ സൈഡിൽ കൊടുക്കുക, അതാണ് ഞാൻ ഇടുന്നത്, അല്ലാണ്ട് ഓർഗാനിക് അല്ല കേട്ടോ. അങ്ങനെ ഞാൻ സൺസ്ക്രീൻ നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് ഞാൻ പിന്നെ ഇടാൻ പോകുന്നത് മാമ എർത്തിൻ്റെ മോയ്സ്ചറൈസറാണ്. അതേപോലെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കുറച്ച് സ്പീഡാണ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എങ്ങനെ എടുക്കുന്നതുകൊണ്ട് എങ്ങനെ എടുക്കണം എങ്ങനെ എഡിറ്റ് ആക്കണം എന്നൊന്നും അറിയില്ല ഗൈസ്. അപ്പോൾ ചെറിയ ചെറിയ ഇതൊക്കെ ഉണ്ടാവും, ക്ഷമിക്കണം, നമുക്ക് സെറ്റാക്കാം. അപ്പോൾ നിങ്ങൾ ചോദിക്കും ഇത്ര കഷ്ടപ്പെട്ടിട്ട് വീഡിയോ എടുക്കണമെന്ന്, പക്ഷേ ഞാൻ എടുക്കും ഗൈസ്, പക്ഷേ ഞാൻ എല്ലാം റെഡിയാക്കി വരും. അങ്ങനെ ഞാൻ അതൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ഇട്ട് കൊടുക്കുന്നത് ബി ബി ക്രീമാണ് കേട്ടോ ഗൈസ്. അത് എൻ്റെ അടുത്തുനിന്ന് കഴിഞ്ഞിട്ടുണ്ട്, കാരണം അത് ചെറിയൊരു ട്യൂബാണ്, അതിൻ്റെ വലുതുണ്ടോയെന്ന് എനിക്കറിയില്ല. ഞാൻ ചെറുതാണ് മേടിച്ചത്, പക്ഷേ ഞാനത് എടുത്തതും കൂടി പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് നന്നായി തുടച്ചൊന്ന് കറക്റ്റാക്കിയതാണ്, കാരണം ക്യാമറ നോക്കിയിട്ടാണ് ഞാനിതൊക്കെ ഇടുന്നത്. അപ്പോൾ അതുകൊണ്ട് എനിക്കങ്ങനെ കറക്റ്റ്ലി ഒന്നും ആയിട്ട് കിട്ടുന്നില്ല, അപ്പോൾ അതുകൊണ്ടാണ്. അങ്ങനെ ഞാൻ ഒന്നിട്ട് ജസ്റ്റ് ഒന്ന് നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ കഴുത്തിലിടും, അത് ലാസ്റ്റായിരിക്കും. എനിക്ക് രണ്ടും കൂടെ ഒപ്പം ഇടുന്ന ശീലമില്ല ഗൈസ്. അത് കഴിഞ്ഞിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് ഐബ്രോ ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ കഴിഞ്ഞ വീഡിയോ പറഞ്ഞ പോലെ തന്നെ അതൊരു കാജലാണ്. ഞാൻ എന്താ പറയുക, എനിക്ക് മിക്ക കാജലും കണ്ണിലിട്ടാലേ അത് വേഗം സ്പ്രെഡാവും. പക്ഷെ ഇത് ഐബ്രോ ഫില്ല് ചെയ്യുമ്പോൾ എന്താണെന്ന് അറിയില്ല, സ്പ്രെഡ് ആവുന്നില്ല അങ്ങനെ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഐബ്രോ ഫില്ല് ചെയ്യാനാണ് എടുക്കാറ്. കണ്ണിലിട്ടാൽ ജസ്റ്റ് കുറച്ച് കഴിഞ്ഞാൽ തന്നെ പെട്ടെന്ന് എൻ്റെത് കണ്ണിൻ്റെ അടിയിലൊക്കെ പരക്കും ഗൈസ്. അതുകൊണ്ട് എനിക്ക് ഇഷ്ടമല്ല, അതുകൊണ്ട് ഞാനത് ഐബ്രോ ഫില്ല് ചെയ്യാനാണ് എടുക്കാറ്. അങ്ങനെ ഞാൻ ഐബ്രോ ഒന്ന് ഫില്ല് ചെയ്തിട്ടുണ്ട്. ഓൾറെഡി ഞാൻ ത്രെഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ ഗൈസ്. ഒരു കാര്യം പറയാൻ മറന്നുപോയി, എല്ലാവർക്കും ഈദ് മുബാറക്. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞാൻ നമ്മുടെ മാമ എർത്തിൻ്റെ ലോങ് ലാസ്റ്റ് കാജലാണ് കേട്ടോ ഇടുന്നത്. എന്താ പറയുക, ഞാൻ എനിക്ക് വേറെ ഏത് കാജലിട്ടാലും പെട്ടെന്ന് സ്പ്രെഡ് ആവും ഗൈസ്. ഞാൻ അതുകൊണ്ടാണ് ഇടാത്തത്. ഞാൻ നേരത്തെ തന്നെ പറഞ്ഞില്ലേ മറ്റേ ഐബ്രോ ഫില്ല് ചെയ്യാൻ എടുത്തത്, അത് സെറ്റാണ്. പക്ഷെ എന്താ അറിയില്ല, എനിക്ക് ഓൾറെഡി കണ്ണിൻ്റെ അടിയിൽ ഇടുമ്പോൾ ഞാൻ അങ്ങനെ എഴുതാറില്ല കണ്ണിൻ്റെ അടിയിൽ. പക്ഷേ എഴുതിയാൽ തന്നെ കുറച്ച് സമയം എടുത്താൽ അത് കണ്ണിൻ്റെ അടിയിൽ പരക്കും. പക്ഷെ എന്താ അറിയില്ല, ഞാനിത് യൂസ് ആക്കിയതിന് ശേഷം അങ്ങനെ തീരെ സ്പ്രെഡ് ആവില്ല കേട്ടോ. ലോങ് ലാസ്റ്റാണ്, അടിപൊളിയാണ്, എല്ലാവരും മേടിക്കുക. പർപ്പിൾ അവൈലബിൾ ആണ് ഗൈസ്.
അപ്പോൾ അങ്ങനെ ഞാൻ ഒന്ന് ജസ്റ്റ് കണ്ണിൻ്റെ മേലെ എഴുതുന്നില്ല, അടിയിലാണ്. എവിടെയും പോകുന്നൊന്നുമില്ലല്ലോ, എന്നാലും പെരുന്നാളല്ലേ, നമുക്കൊന്ന് അടിപൊളിയാക്കാമല്ലോ വിചാരിച്ചിട്ടാണ്. അങ്ങനെ ഞാൻ കണ്ണിൻ്റെ അടിയിലൊന്ന് എഴുതിയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞാനൊന്ന് ജസ്റ്റ് മസ്കാര ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ഏത് കമ്പനിയുടേതാണെന്ന് അറിയില്ല. അതൊക്കെ ഞാൻ കമ്പനിയും കാര്യമൊന്നും ഞാൻ പറയുന്നില്ല, കാരണം ഞാൻ മറ്റേ മേക്കപ്പ് ലുക്ക് വീഡിയോയിൽ ഗെറ്റ് റെഡി വിത്ത് മീയിൽ ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കമ്പനിയൊന്നും പറയുന്നില്ല. ഇതും അടിപൊളിയാണ് കേട്ടോ. ഇത് ഏതോ കമ്പനിയെന്ന് എനിക്കറിയില്ല, പക്ഷേ അടിപൊളിയാണ്. ഇത് ലോങ് ലാസ്റ്റ് തന്നെയാണ്. അപ്പോൾ ഗൈസ്, എൻ്റെ പെരുന്നാൾ ഡ്രസ്സ് എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. ഞാൻ വേറെ പുതിയതൊന്നും എടുത്തിട്ടില്ല. എന്താ എന്ന് വെച്ചാൽ പുറത്തൊന്നും പോകാനില്ലാത്തത് കാരണം ഞാൻ ഇത് ഞാൻ മീഷോന്ന് ഓർഡർ ചെയ്തതാണ് കേട്ടോ ഗൈസ്. അടിപൊളി ക്ലോത്താണ്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യാൻ ലിങ്ക് അയച്ചു തരാം. അങ്ങനെ ഞാൻ നമ്മുടെ ഡാസ്ലറിൻ്റെ ന്യൂഡ് ലിപ്സ്റ്റിക്കാണ് കേട്ടോ എടുത്തത്. അപ്പോൾ അതിൻ്റെ മുന്നേ ഞാൻ നമ്മുടെ മാമാർത്തിന്റെ ലിപ് ബാം ഒന്ന് എന്താ പറയുക തേച്ച് കൊടുക്കുന്നുണ്ട്. കാരണം എനിക്ക് നല്ല പിഗ്മെൻറ്റേഷൻ ഉണ്ട് ഇപ്പോൾ ലിപ്പിൽ, എപ്പോഴും ലിപ്സ്റ്റിക്ക് ഇടുന്നതുകൊണ്ട്. അതുകൊണ്ട് ഞാൻ ലിപ് ബാമിൻ്റെ ആ ഒരു പിഗ്മെൻറ്റഡ് ലിപ് ബാമാണ് അപ്ലൈ ചെയ്യുന്നത്. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞാൻ നമ്മുടെ ഡാസ്ലറിൻ്റെ ന്യൂഡ് ഷെയ്ഡാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത് ഗൈസ്. നിങ്ങൾക്കുണ്ടോ ഇങ്ങനെ കൈ കൊണ്ടിടുന്ന പരിപാടി? എനിക്ക് കൈ കൊണ്ടിട്ടാലേ സെറ്റ് ആവത്തുള്ളൂ. അതുകൊണ്ടാണ് ആരും ഒന്നും വിചാരിക്കരുത് ഗൈസ്. അങ്ങനെ ഞാൻ ആ ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞാൻ ബ്ലഷായിട്ട് യൂസ് ചെയ്യുന്നത് ഡാസ്ലറിൻ്റെ ലിപ്സ്റ്റിക് തന്നെയാണ് കേട്ടോ. ഞാൻ വേറെ ബ്ലഷൊന്നും യൂസ് ചെയ്യാറില്ല, ജസ്റ്റ് വെറുതെ ഒന്ന് ഇട്ട് കൊടുക്കുന്നതാണ്. ആ അത് എന്ന് വെച്ചാൽ ബ്ലഷായിട്ട് യൂസ് ചെയ്യുമ്പോൾ ഒരു ലൈറ്റ് കളറാണ്, പക്ഷേ ക്യാമറയിൽ കാണിക്കുന്നില്ല ഗൈസ്, അതുകൊണ്ടാണ്. അപ്പോൾ നമ്മുടെ ഫൈനൽ ലുക്ക് എന്ന് പറഞ്ഞതാണ് കേട്ടോ. എനിക്ക് ക്യാമറ നോക്കി മുടി കെട്ടാൻ പറ്റുന്നില്ല. ജസ്റ്റ് ഞാൻ മുടി അങ്ങനെ കെട്ടിയിട്ടില്ല, കാരണം നനഞ്ഞിട്ടുണ്ട് കുളിച്ചതുകൊണ്ട് ഗൈസ്. അങ്ങനെ ഞാൻ ജസ്റ്റ് ഒന്നിങ്ങനെ കെട്ടിയിട്ടാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ ഗൈസ്. ഇഷ്ടപ്പെട്ട എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ ഓക്കെ, ബൈ. എല്ലാവർക്കും ഈദ് മുബാറക്.